അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ ഒരു ദിൽഖുഷിൻ്റെ ടീ രുചിയിൽ നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഇതിനായി ഞാൻ ഒരു 1.5 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഓവനൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ അടുപ്പത്ത് തീയിൽ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ 1.5 കപ്പ് മൈദയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഒരു 1.5 ചെറിയ ടീസ്പൂണിന് ഡ്രൈ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈസ്റ്റ് നല്ല ഈസ്റ്റായിരിക്കണം, കുറേ പിന്നെ കട്ട പിടിച്ച ഈസ്റ്റൊന്നും ആവരുത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ്. പിന്നെ നമ്മളിട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ അളവിൽ ഏലക്ക അല്ല ഉപ്പ്, ചെറിയ ടീസ്പൂണാണ് കേട്ടോ. ഉപ്പ് വളരെ കുറച്ച് മതി, നല്ല പോലെ ഉപ്പ് വേണ്ട. എന്നിട്ട് ഇളം ചൂടുള്ള പാൽ, ഇനി നിങ്ങൾക്ക് പാലില്ല എങ്കിൽ അതിന് പകരം ചുടുവെള്ളം എടുക്കാവുന്നതാണ് കേട്ടോ. പാല് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റായിരിക്കും. എന്നിട്ട് നമ്മളൊരു കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ എന്താ പറയുക, ഒരു പിന്നെ പാകത്തെ ഒരു സോഫ്റ്റായ മാവായിരിക്കണം കേട്ടോ. നല്ല പോലെ വെള്ളം ഏറും ചെയ്യരുത്, എന്നാൽ വെള്ളം കുറവും ആവരുത്. ആ രീതിയിലായി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഒന്ന് കുഴച്ചതിന് ശേഷം കുറച്ച് എണ്ണ, ഒരു ടീസ്പൂൺ അളവിൽ എണ്ണ കൂടി, സാധാ ഓയിലോ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാലും മതി. എന്നിട്ടൊന്നും കൂടി പ്രസ് ചെയ്ത് നല്ല പോലെ ഒന്ന് കൂടി ഒരു 2 മിനിറ്റ് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് നമ്മൾ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു 30 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലേ കുറച്ചിത് സോഫ്റ്റായി വന്നോളൂ, കുറച്ചൊന്ന് പൊങ്ങി വരാനുണ്ട്. അപ്പോൾ ഇത് ഈസ്റ്റൊക്കെ ഇട്ടതുകൊണ്ട് നമ്മളെളം ചൂടുള്ള പാലൊക്കെ ആയതുകൊണ്ട് ഈ മാവ് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ വേവായി കഴിഞ്ഞാൽ. എന്നിട്ട് ഒരിത്തിരി എണ്ണ ഇതിലൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതൊന്ന് മൂടി നല്ല ആവി എന്താ എയറൊന്നും കൂടാതെ ഒന്ന് നല്ലൊരു പാത്രത്തിലിട്ട് മൂടി വെക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു തേങ്ങയാണ്, ചെറിയ തേങ്ങയാണ് കേട്ടോ. ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, ചിരവി വെക്കുന്നുണ്ട്. ഇതിലേക്കില്ല ഇതിനുള്ളിലിടാനുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാനാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 3 ടീസ്പൂണ്, വലിയ ടീസ്പൂണാണ് പഞ്ചസാര. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണം, ഇതന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവും. കൂടുതൽ വേണമെങ്കിൽ കൂടുതലിട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിയാണ് കേട്ടോ. ഏലക്കയുടെ അതിൻ്റെ ആ ഇല, അതിൻ്റെ തൊലി ഉണ്ടല്ലോ, പുറംതൊലി, ആ തൊലി ചെറുതായിട്ട് ഉണ്ടായപ്പോൾ അതൊന്ന് എടുത്ത് വെക്കണേ. പിന്നെ ഇതിൽ ഇട്ട് കൊടുക്കുന്നത്, പിന്നെ ഞാനിതിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ ടൂട്ടി ഫ്രൂട്ടിയും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നിർബന്ധമില്ല, വെറും തേങ്ങ ഇട്ട് ചെയ്താലും മതി. എന്നാൽ ഇതും കൂടി ഇട്ടുമ്പോൾ കടിക്കുമ്പോൾ നല്ലൊരു രുചിയാണ് കേട്ടോ.
പിന്നെ ഇതിലേക്ക് നട്ട്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് നട്ട്സ് ഒന്നും ഇടുന്നില്ല. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചു. നല്ല പോലെ ഒന്ന് സെറ്റാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ആ ചേരുവകളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മാവ് 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുത്ത് അപ്പോൾ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനി ഞാൻ ഒന്ന് വലിയ ബോളും ഒന്ന് ചെറിയ ബോളും ആക്കി മുറിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഒന്ന് ചെറിയ ബോൾ, രണ്ടും ഒരേ രീതിയിൽ മുറിച്ചെടുക്കരുത്. ഒന്ന് വലുതും ഒന്ന് ചെറുതും ആയിരിക്കണം. എന്നാലുള്ളൂ നമുക്കതൊന്ന് കവർ ചെയ്യാൻ പറ്റുക. എന്നിട്ട് ഇതൊന്ന് പരത്തി കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വന്ന മാവാണ് കേട്ടോ. നല്ല രുചികരമായ 4 മണിക്ക് അല്ലെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വെറുതെ കഴിക്കാൻ, വെറുതെ കുട്ടികൾക്കൊരു പലഹാരം ഒരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. എന്നിട്ട് ഇത്തിരി പൊടി ഇട്ട് കൊടുക്കുക. മൈദപ്പൊടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും പരത്തി ഒരേപോലെ കട്ടിയാക്കണം. കട്ടി എന്താ ഒരുപാട് നൈസായി കട്ടിയില്ലാതെ പരത്തരുത്, കാരണം നമുക്കത് പഞ്ഞി പോലെ പൊങ്ങി വരണം. അപ്പോൾ പരത്താനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കട്ടോ. അപ്പോൾ ഈ കട്ടിയിലാണ് ഞാനിത് പരത്തിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ടൊരു പാത്രം റെഡിയാക്കണം. ഞാനിപ്പോൾ ഈ പാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇനി എടുക്കുമ്പോൾ ഇത്ര തന്നെ കുഴിയില്ലാത്ത പാത്രം എടുത്തുകൊണ്ട്, ഞാൻ തന്നെ കുഴിയുള്ള പാത്രം എടുത്തത് കൊണ്ട് എന്റേത് പൊങ്ങി വരാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും കുഴിയില്ലാത്ത കുറഞ്ഞ വക്ക് ഇങ്ങനെ ഉള്ള പാത്രമാണ് ഏറ്റവും നല്ലത് കേട്ടോ. എനിക്ക് അങ്ങനത്തെ പാത്രം ഇല്ലാത്തത് കാരണമാണ് ഈ കുഴിയുള്ള പാത്രം എടുത്തത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ നടുവിലേക്ക് മാത്രമായിട്ട് ഈ പിന്നെ ഇത് ഇട്ട് കൊടുക്കുകയാണ്. അതിൽ നല്ല പോലെ ആ പാത്രത്തിലൊന്ന് എണ്ണ പ്രസ് ചെയ്യണം കേട്ടോ. എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് പ്രസ് ചെയ്യണം, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ഈ മസാല കൂട്ടുണ്ടല്ലോ, തേങ്ങയും പഞ്ചസാരയും ഒക്കെ കൂടിയിട്ടിട്ടില്ലേ, ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വക്കിൻ്റെ ഭാഗത്ത് ഇട്ട് കൊടുക്കരുത്, നടുവിൽ മാത്രം ഇട്ട് കൊടുക്കണം. കാരണം വക്ക് നമുക്ക് ഒട്ടിപ്പിടിക്കാനുള്ളതാണ്. എന്നിട്ട് ആ നടുവിൽ മാത്രം വെച്ചിട്ട് എല്ലാ ഭാഗത്തൊന്ന് ശരിക്ക് ലെവലാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ വക്ക് എന്ത് ചെയ്യണം, ആ വക്കത്ത് കുറച്ച് പച്ചവെള്ളം, സാധാ നോർമൽ പച്ചവെള്ളം അതിലൊന്ന് പ്രസ് ചെയ്യാനുണ്ട്. അപ്പോൾ അടുത്ത മാവ് അത് കവർ ചെയ്യാനുള്ള പിന്നെ ബോളും കൂടി ഞാൻ പരത്തിയെടുക്കുകയാണ്. ഇത് പരത്തുമ്പോൾ കട്ടി ഒരേ ലെവലായിരിക്കണം, അതല്ലെങ്കിൽ നമുക്കത് പൊങ്ങി വരുമ്പോൾ അത് റെഡിയായി കിട്ടൂല. മറ്റേ ബോൾ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് പരത്തിയെടുത്തിട്ട് ഇനി ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കാൻ ഇതിൻ്റെ വക്ക് ഭാഗത്തൊക്കെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പച്ചവെള്ളം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതല്ലെങ്കിൽ ഒന്ന് ഒട്ടൽ പോരൊന്നുമില്ല, എന്നാലും നമ്മളൊന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതെടുത്തിട്ട് ഇതിനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഞാനിത് കവർ ചെയ്യുമ്പോൾ എൻ്റെ എൻ്റെ ഈ സ്നാക്സിന് പറ്റിയതെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല കുഴിയുള്ള പാത്രമായതുകൊണ്ട് ഇതിൻ്റെ ഈ വക്കിൽ കണ്ടോ ഒരു ചാല് പോലെ വരുന്നത്. അപ്പോൾ അത് ഇല്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ കുഴിയില്ലാത്ത, അത് ഞാൻ ചെയ്തതിന് ശേഷമാണ് ഞാനത് മനസ്സിലാക്കിയത്. അപ്പോൾ ആ കുഴി ഇല്ലാത്ത ഒരു കുറച്ചും കൂടി കുഴി കുറവുള്ള ഒരു പാത്രം എടുത്തോണ്ട് കേട്ടോ, അതാണ് ഒന്നും കൂടി ബെറ്റർ. നല്ല പോലെ പൊങ്ങിയൊക്കെ വന്നിക്കണം, പക്ഷേ പിന്നെ അവിടെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചാലായി നിന്നു, ഒരു കുഴിയായി നിന്നു. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കുഴിയുള്ള പാത്രം എടുക്കരുത്. അപ്പോൾ എന്നിട്ടത് ശരിക്ക് ഒന്ന് ഒട്ടിച്ചെടുത്ത് ഞാനിത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ, മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ എന്നിട്ട് നമ്മൾ അതൊരു 30 മിനിറ്റ് പിന്നെ ഒന്ന് അതല്ല ഒന്നും കൂടി പൊങ്ങി വരാനായിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 30 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടൊന്ന് പൊങ്ങി വരാൻ. അപ്പോഴത്തേക്ക് നമ്മൾ 30 മിനിറ്റിന് ശേഷം നമ്മൾ ഇതിൽ കുറച്ച് മുട്ടയാണ് പുരട്ടി കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് മുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ വെറും മുട്ട കേട്ടോ പൊട്ടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് കലക്കിയതിന് ശേഷം അതിൻ്റെ മേലെ ഒന്ന് പ്രസ് ചെയ്ത് നല്ല പോലെ ആക്കി കൊടുക്കുക. പിന്നെ ഞാൻ നടുവിൽ ചെറുതായിട്ടൊരു വരയിട്ട് കൊടുക്കുന്നത് ഇത് നല്ലപോലെ പൊങ്ങി വരാതൊക്കെ വേണ്ടിയിട്ടാണ്. കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചട്ടിയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് കണ്ടോ ഒരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ലപോലെ ചൂടാക്കിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റായി ഞാനിത് ചൂടാക്കാൻ വെച്ചിട്ട് ഇനി അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ട് എയറൊന്നും ഇല്ലാത്തൊരു മൂടി കൊണ്ട് ശരിക്കും മൂടി വെക്കണം, ഉള്ളിലേക്ക് ഒട്ടും തന്നെ എയർ കൂടരുത്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് സിമ്മിലിട്ടാണിത് ഒരു 30 മിനിറ്റ് 35 മിനിറ്റ് വേവിച്ചെടുക്കണം. സിമ്മിലിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അത് പൊങ്ങി പൊങ്ങി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആ കുഴി ചെറിയൊരു കുഴി പാത്രത്തിന് കുഴിയുള്ളത് കാരണം അങ്ങനെ ആ ഒരു കുഴി ഇങ്ങനെ അവിടെ നിൽക്കുന്നത് കാണാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുഴിയില്ലാത്ത പാത്രം എടുത്തുകൊണ്ടു എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനത്തെ പാത്രം ഇല്ലാത്ത സ്റ്റീൽ പാത്രം തന്നെ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ നല്ല പാത്രം തന്നെ വേണമല്ലോ ഇതിന്. അപ്പോൾ ഏകദേശം നമ്മൾ 30-35 മിനിറ്റായപ്പോഴത്തേന് ഇത് നല്ല പോലെ വേവായി. ഇനി ഞാനിതിലേക്ക് കുറച്ച് നെയ്യാണ് ഇതിൻ്റെ മേലേക്ക് പുരട്ടി കൊടുക്കുന്നത്. ഇനി ബട്ടർ ഉള്ളവർ ബട്ടർ പുരട്ടി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നെയ്യാണ് പുരട്ടി കൊടുക്കുന്നത്, ബട്ടർ തന്നെയാണ്, അതല്ല നമ്മൾ മറ്റേ ബട്ടർ ഉണ്ടല്ലോ, അപ്പോൾ ആ ബട്ടർ ഉണ്ടെങ്കിൽ അത് പുരട്ടി കൊടുക്കുക. ഇതിനകത്ത് എല്ലാ ഭാഗത്തുനിന്ന് പ്രസ് ചെയ്തപ്പോൾ നല്ല പോലെ ശരിക്ക് വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തുണി നനച്ചിട്ട് ഞാൻ ഒരു അതിൻ്റെ ചൂട് പോകുന്നത് വരെ ഒന്ന് മൂടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ചൂടെല്ലാം പോയതിന് ശേഷം ഞാനിത് തുണി അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ നല്ല ഞാൻ അപ്പുറം മറിച്ചിട്ട് അടിഭാഗമാണ് ഈ കാണുന്നത്. നല്ല സോഫ്റ്റായി നല്ല പൊങ്ങി വന്ന നല്ല സ്നാക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ മക്കൾക്കായാലും ഒരു ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാനും, അതുപോലെ പിന്നെ ഗർഭിണികൾക്ക് നമ്മളിപ്പോൾ വയറ് കാണാനൊക്കെ പോവുമല്ലോ, പിന്നെ ഗർഭിണികളൊക്കെ കാണാൻ പോകുമല്ലോ, അങ്ങനെയൊക്കെ ഒരു ഗസ്റ്റിനെ കാണാൻ പോകുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റുള്ള ഒരു സ്നാക്സാണിത്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ടൂട്ടി ഫ്രൂട്ടിയും അതേപോലെ എന്താ തേങ്ങയും പഞ്ചസാരയും ഒക്കെ കൂടി കടിക്കുമ്പോൾ സ്നാക്സും കൂടി കൂടി അടിപൊളി ടേസ്റ്റ്. കാരണം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഒരു ഗസ്റ്റ് വരുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾ ആരുടെയും വീട്ടിലേക്ക് വല്ല പലഹാരം ഉണ്ടാക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ ഗർഭിണികൾ എന്നിവർക്കൊക്കെ കൊടുക്കാനും ഇഷ്ടപ്പെടാനും മധുരത്തിനോട് താല്പര്യമുള്ളവർക്ക് വളരെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്, ഞാൻ വെറുതെ പറയല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. സ്കൂളിട്ട് വരുമ്പോഴൊക്കെ നല്ല രസകരമായി കഴിക്കാൻ പറ്റും. എന്നാൽ വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല സ്നാക്സ് അല്ല കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.